ടെക്സ്റ്റൈൽ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന കല്ലൂർ നായരങ്ങാടിയിലെ സ്നേഹ ഫാഷൻ സ്റ്റോർ രണ്ട് ദിവസത്തെ മെഗാ ഓഫർ ഒരുക്കിയാണ് ഈ ഓണം കളറാക്കുന്നത്.
സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്നുള്ള ഗുണമേന്മയുള്ള മികച്ച തുണിത്തരങ്ങൾ കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് കല്ലൂർ നായരങ്ങാടിയിലെ സ്നേഹ ഫാഷൻ സ്റ്റോർ. ടെക്സ്റ്റൈൽ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ഉപഭോക്താക്കൾക്കായി ഈ ഓണക്കാലത്ത് മികച്ച ഓഫറുകളാണ് സ്നേഹ ഫാഷൻ സ്റ്റോർ വാഗ്ദാനം ചെയ്യുന്നത്. ഉത്രാട തലേന്നും ഉത്രാട ദിനത്തിലുമായി രണ്ട് ദിവസം നീളുന്ന മെഗാ ഓഫറിൽ മുഴുവൻ തുണിത്തരങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇവിടെ ലഭ്യമാണ്. ഈ രണ്ട് ദിവസങ്ങളിലും സ്പെഷ്യൽ ഓഫറുകളുമായി സ്നേഹ ഫാഷൻ സ്റ്റോറിലെ മിഡ് നൈറ്റ് സെയിൽ ഗ്രാമീണ മേഖലയ്ക്ക് പുതിയ അനുഭവമാകും. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി പന്ത്രണ്ട് വരെ സ്നേഹ ഫാഷൻ സ്റ്റോർ തുറന്ന് പ്രവർത്തിക്കും. Kids wear, ladies wear, gents wear തുടങ്ങി എല്ലാ തുണിത്തരങ്ങൾക്കും ഈ ഓഫർ ലഭ്യമാണ്. ഓണം ആഘോഷിക്കൂ സ്നേഹ ഫാഷൻ സ്റ്റോറിനൊപ്പം. ഫോൺ എട്ട് അഞ്ച് നാല് ഏഴ് ഏഴ് ആറ് അഞ്ച് രണ്ട് ആറ് ഏഴ്. ടെക്സ്റ്റൈൽ മാനുഫാക്ചറിംഗ് രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ് കല്ലൂർ നായരങ്ങാടിയിലെ സ്നേഹ ഫാഷൻ സ്റ്റോർ. ഈ ഇരുപത്തിയഞ്ചാം വർഷത്തിന്റെ ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണാഘോഷങ്ങൾക്കൊപ്പം ഏറ്റവും മനോഹരമാക്കുകയാണ് സ്നേഹ ഫാഷൻ സ്റ്റോർ. അത് ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകൾ നൽകിക്കൊണ്ടാണ്. സ്വന്തം മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നുള്ള വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കൾക്ക് എത്തിക്കുകയാണ്. അത് മാത്രമല്ല, ഉത്രാട തലേന്നും ഉത്രാട ദിനത്തിലും രണ്ട് ദിവസം നീളുന്ന മെഗാ ഓഫറാണ് ഉപഭോക്താക്കൾക്കായി നൽകുന്നത്. ഈ രണ്ട് ദിനങ്ങളിലും ഒരുപക്ഷെ ഗ്രാമീണ മേഖലയ്ക്ക് തീർത്തും വ്യത്യസ്തമായ അനുഭവം പകർന്ന് മിഡ് നൈറ്റ് സെയിൽ കൂടി രാത്രി പന്ത്രണ്ട് മണിവരെ ഈ വസ്ത്രശാല തുറന്ന് പ്രവർത്തിക്കും. ഈ ദിവസങ്ങളിൽ സ്പെഷ്യൽ ഓഫറുകളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ ഓണം ഏറ്റവും മനോഹരമാക്കുകയാണ് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന സ്നേഹ ഫാഷൻ സ്റ്റോർ, കല്ലൂർ നായരങ്ങാടി.